Hi friends, welcome back. Google location, നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ സ്ഥലങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ വാട്സപ്പ് വഴിയും മറ്റും ഗൂഗിൾ Location അയച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ അവർ ഗൂഗിൾ Location നോക്കി വന്നു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും വല്ല കാട്ടിലോ അല്ല ഏതെങ്കിലും റോങ് സ്ഥലത്തായിരിക്കും അവർ എത്തിപ്പെട്ടിട്ടുണ്ടാവുക. കാരണം നമ്മൾ അയക്കുന്നത് പ്രോപ്പറായിട്ടല്ല എന്നാണ് കാരണം. സോ ഇന്നത്തെ വീഡിയോയിൽ പ്രോപ്പറായിട്ട് എങ്ങനെ ഗൂഗിൾ Location, അതായത് എക്സാക്ട് Location തന്നെ അവർക്ക് എത്താൻ പറ്റുന്ന വിധത്തിൽ എങ്ങനെ അയക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി നമുക്ക് ആരുടെ വാട്സപ്പിലേക്കാണ് ഗൂഗിൾ Location അയക്കേണ്ടത് ആ വാട്സപ്പ് ഓപ്പൺ ആക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന പിൻ ഐക്കണെന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയുള്ള Location എന്നുള്ളത് ഓൺ ചെയ്യുക. അതിന് മുന്നേ നമ്മുടെ മൊബൈൽ നമ്മുടെ മൊബൈൽ Location എപ്പോഴും ഓൺ ആയിരിക്കണം. അതിനുശേഷം Location എന്നുള്ള ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ കാര്യം കിടക്കുന്നത്, നമ്മൾ സാധാരണയായി ഇവിടെ location send your current location എന്നുള്ളത് send ചെയ്യാണ് ചെയ്യുക. പക്ഷെ പലപ്പോഴും എക്സാക്റ്റ് Location കിട്ടാൻ പാടാണ്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിലെ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുടെ Location അയച്ചാൽ നിങ്ങൾ ചില വേറെ ഏതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയിലോ മറ്റെവിടെയെങ്കിലായിരിക്കും എത്തുക. സോ അതിനുവേണ്ടി ഇനി നമുക്ക് മുകൾ കാണുന്ന ഈ ഒരു വട്ടത്തിൽ ജസ്റ്റ് ഒന്ന് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Location ഒന്ന് ജസ്റ്റ് ഒന്ന് ചെരിയും. അതിനുശേഷം ഇടത് സൈഡിൽ കാണുന്ന ഈ ഒരു കോളത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇപ്പോൾ റെഡ് കളറുള്ള ഒരു ചെറിയ ചിഹ്നം കാണാം. ആ ഒരു ചിഹ്നം നമുക്ക് എക്സാക്റ്റ് Location എവിടെയാണോ നിങ്ങൾക്ക് എത്തേണ്ടത് അത് ശരിക്കും നമുക്ക് ഇങ്ങനെ മാറ്റാം. എവിടെ വേണമെങ്കിലും നമുക്ക് നമുക്ക് എക്സാക്റ്റ് ലൊക്കേഷനിൽ പോയിക്കൊണ്ട് അതവിടെ വെച്ചതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് സെൻഡായി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ അവരെത്താൻ ഉദ്ദേശിച്ചത് ആ അവരെത്തിയിരിക്കും. സോ പലർക്കും ഇതറിയില്ല. സാധാരണ നമ്മൾ നോർമലായി അങ്ങ് send ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എത്താം, ചിലപ്പോൾ എത്താൻ സാധ്യതയില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവർ സ്ഥലത്ത് തന്നെയായിരിക്കും അവരെത്തുക. സോ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.